മിക്ക സാധാരണ കുടുംബത്തിലെയും അടുക്കളയിലെ രണ്ട് വിഭവങ്ങളാണ് ചക്കക്കുരു മാങ്ങായും അതുപോലെ തന്നെ ചെമ്മീൻ ചമ്മന്തിയും. അപ്പോൾ ഇതാ ചക്കക്കുരു മാങ്ങായുടെ അരപ്പാണ് കേട്ടോ ഇത്. തേങ്ങ, മഞ്ഞപ്പൊടി, ജീരകം, വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് അരച്ചെടുത്തിരിക്കുകയാണ്. ചക്കക്കുരു, പച്ചമാങ്ങ, അതുപോലെ തന്നെ പച്ചമുളക്, ഉപ്പ്, മഞ്ഞപ്പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ട് വെന്ത് വെച്ചതിലേക്ക് ഈ അരപ്പൊടി ചേർത്ത് നന്നായിട്ട് കുറുക്കി ഇങ്ങ് എടുക്കാം നമുക്ക് ആ കറി. പിന്നെ ഇത് ചെമ്മീൻ ചമ്മന്തിക്കുള്ള ചെമ്മീൻ വറുത്തെടുക്കുകയാണ്. ചെമ്മീൻ നന്നായിട്ട് നമുക്ക് വറുത്തെടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ മുള്ള് ഭാഗമൊക്കെ അങ്ങോട്ട് പൊയ്ക്കോളും. ഇനി തേങ്ങ അരച്ചതിലേക്ക്, അതായത് തേങ്ങ, പച്ചമാങ്ങ, മുളക് പൊടി ചേർത്ത് ഒതുക്കിയെടുത്തതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടി ചേർത്ത് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. ഒരുപാട് നേരം ഇട്ട് അരച്ചും കണ്ടമാനം പൊടിച്ചെടുക്കണ്ട. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തി റെഡിയായിരിക്കുന്നു. ഞാൻ ലാസ്റ്റ് അത് പാത്രത്തിലേക്ക് മാറ്റിയ ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത് കേട്ടോ. പണ്ട് ആരോ പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്, ഉപ്പ് നമ്മൾ മിക്സിയിലിടുമ്പോൾ മിക്സിയുടെ നല്ല ആ ഒരു മൂർച്ചയില്ലേ അത് നഷ്ടപ്പെടുമെന്ന്. അപ്പോൾ ഉപ്പുമൊക്കെ തിരുമ്മി നമുക്ക് ചമ്മന്തി അങ്ങോട്ട് കഴിക്കാം. അപ്പോൾ ചോറ് റെഡിയായി. ചോറിനൊപ്പം നല്ല സ്വാദിഷ്ടമായ ചെമ്മീൻ ചമ്മന്തിയും അതുപോലെ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചക്കക്കുരു മാങ്ങ കറിയും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ചോറ് കഴിക്കാം. മിക്ക വീടുകളിലും, അതായത് സാധാരണക്കാരൻ്റെ അടുക്കളയിൽ മിക്കപ്പോഴും ഉണ്ടാകുന്ന രണ്ട് കോമ്പിനേഷൻ കറികളാണ് ചക്കക്കുരു മാങ്ങയും ചെമ്മീൻ ചമ്മന്തിയും. പിന്നെ ഈ ചക്കക്കുരു മാങ്ങ നമ്മുടെ ബീഫ് കറിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ മീൻ കറിയുടെ കഴിക്കാനും നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് കറികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. മറ്റൊരു ദിവസം വീണ്ടും കാണാം.